ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് Meenvallam waterfalls കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ Meenvallam waterfalls കാണാൻ പോകുന്ന വഴി തന്നെ അടിപൊളി ചെറിയൊരു വാട്ടർഫാൾസ് ഉണ്ട് ഇവിടെ. നമുക്കപ്പോൾ ആ കാഴ്ചകളിലേക്ക് പോകാം. അപ്പം ഇതിനെ നമുക്ക് പോകണ്ട കേട്ടോ. ഇതിനെ നമ്മൾ ഇറങ്ങി പോകണം. ഇതിനെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ച് ഇറങ്ങണം കേട്ടോ. ഇതിന് വരും ഭയങ്കര ഡേഞ്ചർ പിടിച്ച സ്ഥലമാണ്. മലയിൽ മഴ പെയ്ത് വെള്ളം വന്നാൽ ഇതിനൊക്കെ വെള്ളം വരുമായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുത്തെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇതെല്ലാം ആയിരിക്കും എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി വൈബാണ് മക്കളെ, സൂപ്പറാണ്. പക്ഷെ വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, ഞാൻ വെള്ളത്തിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ സൈഡിൽ നിന്നിട്ടാണ് എൻ്റെ കാഴ്ചകളൊക്കെ കാണുന്നത് കേട്ടോ. വെള്ളത്തിലേക്ക് ഇറങ്ങി എപ്പോഴാണ് മഴ പെയ്ത് വെള്ളം കൂടി വരിക നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അപകടങ്ങൾ ഒരുപാട് അങ്ങനെ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ വെള്ളത്തിലേക്ക് ഇറങ്ങാതെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ രസിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. വാട്ടർഫാൾസിലേക്ക് പോകുമ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ഏകദേശം 2 കിലോമീറ്റർ ബാക്കിലാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ ടിക്കറ്റ് റേറ്റ് 25 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. അപ്പോൾ ടിക്കറ്റ് എടുക്കുക. ടിക്കറ്റ് എടുത്തതിന് ശേഷം ഇവിടുന്ന് യാത്ര ചെയ്യാം. ഏകദേശം ഇവിടുന്ന് 2 കിലോമീറ്ററോളം ഉണ്ട് കേട്ടോ. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കുക, ക്യാഷായിട്ട് ഇപ്പോൾ ക്യാഷ് എടുക്കുന്നില്ല. അപ്പോൾ പുതിയൊരു നിയമപ്രകാരം എല്ലാം എന്താ ഗൂഗിൾ പേയോ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ.
അപ്പോൾ മീൻവല്ലം വാട്ടർഫാൾസിലേക്ക് പോകുന്ന വഴി തന്നെ അടിപൊളി കിടിലമായ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അതിമനോഹരമായ അന്തരീക്ഷങ്ങളാണ്, കിടിലമായ കാഴ്ചകൾ. അപ്പോൾ ഇവിടെയൊക്കെ ഇറങ്ങി നമുക്ക് ഫോട്ടോസും വീഡിയോസും ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച ശേഷം മാത്രമേ തന്നെ ഏകദേശം ഇനി 1.5 കിലോമീറ്ററോളം ഉള്ളിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷമാണ്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ മനോഹാരിത എത്രത്തോളമാണ്.
മീൻവല്ലം വെള്ളച്ചാട്ടത്തിൻ്റെ ഏകദേശം സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ താഴത്തെ കൂടെ ഇങ്ങനെ അരുവികൾ ഒഴുകിപ്പോണ്ട്, ഒരു പുഴ പോലെ. അപ്പോൾ നമുക്ക് താഴത്തെ കാഴ്ചകളിലേക്ക് പോവാം.
അപ്പോൾ നമ്മൾ താഴത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കാണുന്ന കാഴ്ച എന്ന് പറയുമ്പോൾ മക്കളെ ഒരു രക്ഷയില്ല, അതിമനോഹരമായ കാഴ്ച കേട്ടോ. നല്ല എന്താ പറയുക, വല്ലാത്തൊരു വൈബാന്ന് പറയുക.
നല്ല എന്താ പറയുക, തെളിനീര് പോലത്തെ വെള്ളമാണ്. ഭയങ്കര കൂളിങ്, നല്ല തണുപ്പാണ് കേട്ടോ. ഏറ്റവും മല മുകളിൽ നിന്ന് വരുന്ന വെള്ളമായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കണം കേട്ടോ. വലിയ ആഴോ കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് വന്ന് ഇറങ്ങി നിൽക്കാനൊക്കെ പറ്റും. പക്ഷേ നല്ല എന്താ പറയുക, നല്ലൊരു കൂളിംഗ് ആണ് അന്തരീക്ഷം കേട്ടോ. തീർച്ചയായും നിങ്ങൾ എല്ലാവരും വരിക കേട്ടോ. അപ്പോൾ മഴ പെയ്ത് തുടങ്ങി കഴിച്ച് ഇവിടുന്ന് പോവാട്ടോ. വെള്ളം കൂടും, വെള്ളത്തിൻ്റെ കളറ് മാറൽ തുടങ്ങി. ചിലപ്പോൾ വെള്ളം കുത്തൊലിച്ച് വരാൻ സാധ്യതയുണ്ട്. കണ്ടോ, വെള്ളത്തിൻ്റെ കളറ് മാറൽ തുടങ്ങി. അങ്ങനെ ഒടുവിൽ നമ്മൾ മീൻവല്ലം വാട്ടർഫാൾസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഗേറ്റിൻ്റെ അവിടെ എത്തി, എൻട്രൻസിൻ്റെ അവിടെ. അപ്പോൾ ഇവിടെയാണ് സ്ഥലം കേട്ടോ.
അപ്പോൾ നമ്മുടെ എൻട്രൻസിൽ ഇവിടെ ടിക്കറ്റ് കാണിച്ച് വേണം ഉള്ളിലേക്ക് പോകാൻ. ഇതിൽ ഫ്രണ്ട്. അപ്പോൾ നമ്മൾ എൻട്രൻസ് ടിക്കറ്റ് കാണിച്ചതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ Palakkad ജില്ലയിലെ ആരും അധികം അറിയപ്പെടാത്തൊരു സ്ഥലമാണ് Meenvallam waterfalls എന്ന് പറയുന്ന വാട്ടർഫാൾസ് കേട്ടോ. അപ്പോൾ നമ്മൾ വനത്തിലൂടെ നടന്ന് ഒടുവിൽ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട് ഇവിടെ. ഓ, നമുക്ക് തടിപ്പാലത്തിൽ കൂടെ അപ്പുറം കിടക്കാം കേട്ടോ. അത് വല്ലാത്തൊരു വൈബായിരിക്കും. എന്തായാലും നമുക്ക് പോയി നോക്കാം. എന്തായാലും തടിപ്പാലത്തിൽ കൂടെ കയറാം. അപ്പോൾ തടിപ്പാലത്തിൽ കൂടെ കയറാൻ പോവുകയാണ്. ഇതാണ് പാലം. വഴുക്കലുണ്ടാവും ചിലപ്പോൾ. കിടിലമാണ് മക്കളെ, അടിപൊളി അടിപൊളി, വല്ലാത്തൊരു വൈബാ. തടിപ്പാലത്തിൽ കൂടെ ഇറങ്ങണ നല്ലൊരു വൈബാട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് ഇവിടെ വെള്ളം കൂടാനില്ല, മലയും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒലിച്ചു വരും. അപ്പോൾ ഇതാണ് എളുപ്പം. കിടിലം വൈബാ. അല്ലെ അങ്ങനെയും കിടക്കാട്ടോ. നമ്മൾ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തെത്താനായിട്ടോ. കിടിലമാണ് ഇവിടെ പ്ലേസ്, അടിപൊളി സ്ഥലമാണ്. എല്ലാവരും തീർച്ചയായും വരാം. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. നല്ല സേഫ്റ്റി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു പവർ സ്റ്റേഷൻ ഉണ്ട്.
അപ്പോൾ പവർ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ശക്തി അപാരം തന്നെ കേട്ടോ. ഇത് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ് ഇതിന് ചാടിപ്പോകാൻ.
ജലവൈദ്യുതി പദ്ധതി ഉണ്ട് കേട്ടോ. Kerala ജലവൈദ്യുതി പദ്ധതിൻ്റെ ഈ ഓഫീസിൻ്റെ സൈഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇതിനെ നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ ഇതിനെ മുന്നോട്ട് നടക്കാം. ബോർഡ് വരുന്നുണ്ട് കേട്ടോ, അപകട മേഖല. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസിന് അടുത്തെത്തിയിട്ടോ. ഇവിടെയാണ് വാട്ടർഫാൾസ് കേട്ടോ. അപ്പോൾ ആ വാട്ടർഫാൾസിൻ്റെ ഏറ്റവും അടുത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് അങ്ങോട്ട് വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് പോകാനോ അവിടെ നിന്ന് കുളിക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. വാട്ടർഫാൾസിൻ്റെ ആ ഭാഗത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇവിടം വരെ നമുക്ക് അലൗഡ് ഉള്ളൂ. കണ്ടോ, ഇവിടം വരെ നമുക്ക് അലൗഡ് ഉള്ളൂ. അങ്ങനെ ഒടുവിൽ നമ്മൾ വാട്ടർഫാൾസിൻ്റെ അടുത്തെത്തിട്ടോ. നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഇവിടെ വേലി കെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടം വരെ കയറാനുള്ളൂ. അങ്ങോട്ട് അപകട മേഖലയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പെട്ടെന്നായിരിക്കും വരിക. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു വേലി കെട്ടിയിട്ട് ഇവിടം വരെ പോകാൻ പറ്റില്ല. അപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരും അതേ പറഞ്ഞു കേട്ടോ, ഇവിടം വരെ വന്നിട്ട് ഇവിടെ നിന്ന് കണ്ടോളാൻ പറഞ്ഞു. അതിൻ്റെ അങ്ങോട്ട് ഇറങ്ങരുത്, അങ്ങോട്ട് ഇറങ്ങിയാൽ ശിക്ഷാർഹമാണെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് Meenvallam waterfalls എന്ന് പറഞ്ഞ ഇതാണ് കാണുന്നത് കേട്ടോ, Meenvallam waterfalls.
അപ്പോൾ Meenvallam waterfalls കണ്ടപ്പോൾ നിങ്ങൾ ഞെട്ടിയില്ലേ? ഞാനും ആദ്യം ഞെട്ടിട്ടോ.
നല്ലൊരു വാട്ടർഫാൾസ് തന്നെയാണ്, കിടിലം വൈബൊക്കെ തന്നെ കേട്ടോ, അടിപൊളി
പക്ഷെ അവർക്ക് അന്വേഷിച്ചപ്പോഴാണ് പെട്ടെന്ന് മലയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഇതൊന്നുമല്ല കുത്തി ഒലിച്ച് വരുന്ന കാരണം. അതുകൊണ്ടാണ് ഇവർക്ക് അങ്ങോട്ട് കയറരുത്, അപകട മേഖലയാണെന്ന് പറയുന്നത് കേട്ടോ.
നല്ലൊരു വൈബാണ് മക്കളെ. അപ്പോൾ Palakkad ജില്ലയിലാണ് Meenvallam waterfalls ചെയ്യുന്നത്. അപ്പോൾ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് തന്നെ ഇഷ്ടമായത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളത്തെ കാഴ്ചകൾ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയതായി എൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എല്ലാവരും പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ.